ന്യൂ ഇയർ ആഘോഷിക്കാൻ മൂന്നാറിലേക്കാണ് വണ്ടി കയറിയത്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ഒരുപാട് അനുഭവങ്ങളാണ് ഈ യാത്ര എനിക്ക് സമ്മാനിച്ചത്. എൻ്റെ കോളേജ് സുഹൃത്തായ അനന്തുവും വീടിനടുത്തുള്ള കണ്ണനും അതുലും ഈ യാത്രയിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടും K S R T C ബസ്സിൽ തന്നെ യാത്ര ചെയ്യാമെന്ന ഞങ്ങളുടെ നാലു പേരുടെയും തീരുമാനം തീർത്തും ശരിയായിരുന്നുവെന്ന് പിന്നീട് യാത്രയിൽ മനസ്സിലായി. കൊല്ലത്ത് നിന്നും കെ എസ് ആർ ടി സിയുടെ മിന്നലിലാണ് ഞാനും അതുലും കണ്ണനും മൂന്നാറിലേക്ക് തിരിച്ചത്. എറണാകുളം എത്തിയപ്പോൾ കോഴിക്കോട് നിന്ന് വന്ന അനന്തു അതേ ബസ്സിൽ കയറി. രാവിലെ ഏഴെട്ട് മണിയായപ്പോൾ ഞങ്ങൾ മൂന്നാറെത്തി. മൂന്നാറിൽ നിന്നും ടോപ്പ് സ്റ്റേഷനിൽ പോകാമെന്നായിരുന്നു തീരുമാനം. അവിടെ നിന്നും വട്ടവട ബസ് കയറി സീറ്റ് ഉറപ്പിച്ചു. രാവിലെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ ബസ്സിൽ സീറ്റ് എണ്ണിയാണ് ആളുകൾ കയറുന്നത്. അതുകൊണ്ട് സീറ്റ് കിട്ടി. മൂന്നാറിൻ്റെ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ആനവണ്ടി അങ്ങനെ കോടകളെ മുറിച്ച് മുന്നേറുകയാണ്. അതിരാവിലെയുള്ള K S R T C യാത്ര അതിമനോഹരമാണ്. കൂടെ ഇടുക്കിയുടെ തണുപ്പും തേയിലത്തോട്ടങ്ങളും എല്ലാം ആസ്വദിച്ച് അങ്ങനെ ഒരു യാത്ര.
എന്താണ് യാത്രയെ കുറിച്ച് പറയാനുള്ളത്?
ഒരു രക്ഷയില്ല, കിടിലൻ കിടിലൻ തണുപ്പ്, ഒരു രക്ഷയില്ല. അങ്ങനെ പിടിച്ചിരിക്കുകയാണ് തണുപ്പ്. പൊന്നോ, രാവിലെ എട്ട് മണിയാണിത്. പുറത്തൊക്കെ കണ്ടില്ലേ?
ഒട്ടും പരിചിതമില്ലാത്ത ഒരുപാട് ആളുകൾക്കൊപ്പമായിരുന്നു ആ K S R T C യാത്ര. പാട്ടും മേളവും എല്ലാം കൊണ്ടും അടിപൊളിയൊരു യാത്രാ എക്സ്പീരിയൻസ് ആയിരുന്നു. വിദേശികളുമുണ്ടായിരുന്നു. എല്ലാവരും ഒരേ ലക്ഷ്യം, ന്യൂ ഇയർ അടിച്ചു പൊളിക്കുക. ഇടയ്ക്കിടയ്ക്ക് കോട കെ എസ് ആർ ടി സിക്കുള്ളിലേക്കും കടന്നു വന്നു. കോടയും തണുപ്പും ആസ്വദിച്ച് യാത്ര പിന്നെയും തുടർന്നു. ഒടുവിൽ ടോപ്പ് സ്റ്റേഷൻ എത്തിയപ്പോൾ ഞങ്ങൾ ഇറങ്ങി. സഹയാത്രക്കാരെ പിന്നീട് വീണ്ടും കാണാമെന്ന് പറഞ്ഞ് വട്ടവടയിലേക്ക് യാത്രയാക്കി.
Tata, bye bye.
പിന്നെ ടോപ്പ് സ്റ്റേഷനിലേക്കുള്ള നടത്തമായി. അനന്തുവിൻ്റെ തമാശകളും അതുലിൻ്റെയും കണ്ണൻ്റെയും തള്ളുകളെല്ലാം കേട്ടങ്ങനെ നടത്തം. രാവിലെ ടോപ്പ് സ്റ്റേഷൻ സജീവമായി വരുന്നതേയുള്ളൂ. തിരക്ക് കുറവാണ്. ദിവസവും ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളെത്തുന്ന ഇടമാണ്. എന്നാൽ പേരിന് പോലും ഒരു വൃത്തിയില്ല. എങ്ങും വൃത്തിഹീനമായി കിടക്കുന്നു. അടുത്തു നിൽക്കുന്നവരെ പോലും കാണാൻ കഴിയാത്ത വിധം കോട അങ്ങനെ വന്നു പൊയ്ക്കൊണ്ടേയിരുന്നു. തണുപ്പും. ടോപ്പ് സ്റ്റേഷനുള്ളിലേക്ക് ചെല്ലും തോറും സജീവമല്ലാതിരുന്ന കടകളെല്ലാം മെല്ലെ മെല്ലെ ഉണർന്നു വരുന്നു. സാധനങ്ങളെല്ലാം വാരി നിരത്തുന്നു. കൂടുതലും ഫാൻസി ഐറ്റംസാണ്. കൂടെ തണുപ്പിനെ പ്രതിരോധിക്കാൻ ജാക്കറ്റും കമ്പിളിയും എല്ലാം സുലഭം. ജാക്കറ്റിൻ്റെ വില തിരക്കി നാനൂറ് രൂപ മുതലുണ്ട്. എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ടായതുകൊണ്ട് ഒന്നും വാങ്ങാൻ നിന്നില്ല. എങ്കിലും കണ്ണൻ എന്തൊക്കെയോ പോയി വാങ്ങുന്നുണ്ടായിരുന്നു. ആവശ്യമുള്ളതാണോ എന്ന് ചോദിച്ചാൽ അവന് പോലും അറിയില്ല.
നീ എന്തിനത് മേടിക്കുന്നേ? ചുമ്മാ ചുമ്മാ വീഡിയോ.
കാഴ്ചകൾ കണ്ട് തിരിച്ചിറങ്ങുമ്പോഴേക്കും സഞ്ചാരികൾ കൂടുതലായി ടോപ്പ് സ്റ്റേഷനിലേക്ക് എത്തിത്തുടങ്ങുന്നു. കുതിരസവാരിയും കുതിരയുടെ മുകളിലിരുന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന സൗകര്യങ്ങളും എല്ലാമുണ്ട്. കൂടെ ചൂട് ചോളവും കിട്ടും. അങ്ങനെ ടോപ്പ് സ്റ്റേഷൻ കാഴ്ചകൾ കണ്ട് ന്യൂ ഇയർ ആഘോഷത്തിനായി ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്ന ടെൻറ്റ് ക്യാമ്പിലേക്ക്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.